ഇപ്പൊ നമ്മുടെ എതിർ പാർട്ടിയിലുള്ള ആരെങ്കിലും ഒരു നല്ല ലീഡർ ആരായിരിക്കും എന്ന് ചോദിച്ചാൽ ആരെ പറയാൻ പറ്റും?
മുഖ്യമന്ത്രി തന്നെയാണ്, യാതൊരു സംശയമില്ല.
ഓക്കെ, വൈ?
കാരണം ഞാനത് എന്റെ ഫാദറിന്റെ അസുഖ സമയത്ത് അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് ഞാൻ കണ്ടു. അപ്പൊ അദ്ദേഹം ആ അതിനെ എടുത്തത് എങ്ങനെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ചു, എന്നെ റിസീവ് ചെയ്ത് എങ്ങനെ ഞാൻ ശ്രദ്ധിച്ചു, എന്റെ ഫാദറിനോട് എങ്ങനെ പെരുമാറി ഞാൻ ശ്രദ്ധിച്ചു. അദ്ദേഹത്തിന്റെ വളരെ ഏറ്റവും മര്യാദയുള്ള ഒരു സമീപനമായിട്ടാണ് ഞാൻ കരുതുന്നത്. നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, രാഷ്ട്രീയ രാഷ്ട്രീയ രാഷ്ട്രീയമായ യോജിപ്പുകൾ ഇല്ലാത്തതുണ്ട്.
അത് എല്ലാ മനുഷ്യനും. ഉം തീർച്ചയായിട്ടും.
പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു സമീപനം അപ്പോൾ ഞാൻ കണ്ടത് എനിക്ക് വളരെയധികം ഒരു എന്താ പറയാ മനുഷ്യത്വപരമായ ഒരു സമീപനമായിട്ട്.
കേരളം കണ്ടതിൽ ഇന്നോളം കണ്ടതിൽ ഏറ്റവും നല്ല മുഖ്യമന്ത്രിയല്ലേ പിണറായി വിജയൻ. വാക്കുകൾക്ക് അതീതമാണ്. അത്രത്തോളം ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു മുഖ്യമന്ത്രി.